ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണമൊക്കെ അടുത്ത് വന്നില്ലേ? അപ്പോഴും നമുക്ക് നാരങ്ങയൊക്കെ അച്ചാറിടാം. അതിനായിട്ട് ഞാൻ കുറച്ച് നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ വെള്ളയ്ക്കാണ് ഇടുന്നത്. ഇപ്പം നാരങ്ങ നമുക്ക് ഉപ്പുവെള്ളത്തിൽ ഇട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് കല്ലുപ്പാണ്. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കല്ലുപ്പൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കല്ലുപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കല്ലുപ്പിട്ട് വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ട് ഉപ്പെല്ലാം അതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങയൊക്കെ പറക്കിയിടാം അതിലേക്ക്. അപ്പോൾ ഞാൻ ഈ നാരങ്ങ കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറ്റി വെച്ചേക്കുവാണ്. ഇനി ഇത് ഓരോന്ന് അതിലേക്ക് പറക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ തൊലിയൊന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്കിതിങ്ങ് എടുക്കണം. ഒരുപാടങ്ങ് തിളപ്പിച്ച് കളയല്ല്. അപ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെ ഇട്ടിട്ട് അത് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നാരങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് പൊട്ടിപ്പോവരുത്, അതിനുമുമ്പ് തന്നെ ഇങ്ങ് ഇറക്കണം. എന്ന് വെച്ചാൽ പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ നീരെല്ലാം അതിനകത്ത് പോവും. അതുകൊണ്ട് രണ്ട് നാരങ്ങയൊക്കെ ഒരു സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിങ്ങ് എടുക്കാം. നമ്മുടെ നാരങ്ങയെല്ലാം കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ നാരങ്ങ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നല്ലപോലെ തണുക്കുമ്പോൾ നമുക്കത് അരിഞ്ഞെടുക്കാം. അപ്പോഴേ നമ്മുടെ നാരങ്ങയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിരിക്കുകയാണ്. കണ്ട് നമ്മൾ ഞെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണെന്ന്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തത്. കട്ട് ചെയ്യുന്നതൊക്കെ അവനവന് ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്വയറായിട്ടല്ലാതെ കട്ട് ചെയ്യുന്നവരുണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇതുപോലെ വേണമെങ്കിലും ചെയ്യാം. അപ്പോഴേ നമ്മുടെ നാരങ്ങ അച്ചാറിനുള്ള നാരങ്ങയെല്ലാം ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. നമ്മുടെ അച്ചാറിടാനുള്ള ചട്ടിയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എരിക്ക് ആവശ്യമായ മുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ളക്കാന്താരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെവിട് ഭാഗത്ത് ഞാനൊരു ചെറുതായിട്ടൊന്ന് കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ എരിയെല്ലാം ഇറങ്ങുകയും ചെയ്യും. നമ്മളിതിങ്ങനെ കീറി വെച്ചില്ലെങ്കിൽ എണ്ണയിലിട്ട് വഴറ്റുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിച്ച് പുറത്തോട്ടൊക്കെ ഇതിൻ്റെ എരിവ് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ കീറിയിടാമെങ്കിൽ എരിയും പിടിക്കും, പൊട്ടിത്തെറിക്കത്തുമില്ല. അപ്പോൾ നമുക്ക് ആ മുളക് കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളകൊക്കെ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്ന് കഴിയുമ്പോൾ ആ എണ്ണയിലോട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നാരങ്ങ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് അച്ചാറിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ടേക്കുന്നത്. മൂന്ന് സ്പൂണോളം കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി ചെറിയ തീയിൽ കുറച്ച് നേരം ഇട്ടേക്കുക. നല്ലപോലെ വെന്ത് നാരങ്ങ നല്ലപോലെ വെന്ത് വരാൻ വേണ്ടിയിട്ട് അല്പനേരം ഇട്ടേക്കുക. നാരങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും ഞാനതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം.
ഈ അച്ചാറിൻ്റെ തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഇട്ട അപ്പോൾ തന്നെ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്. അപ്പം അതിൻ്റെ പുളിയും ഉപ്പുമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ പഞ്ചസാര ഇടുന്നത്. അത് നല്ലൊരു ടേസ്റ്റുമാണ്.
അപ്പോഴും നമ്മുടെ അച്ചാറൊക്കെ തണുക്കുമ്പോൾ നമുക്ക് ഉണങ്ങിയ ബോട്ടിലുകളിലാക്കി സൂക്ഷിക്കാം. അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.